ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധന തുടങ്ങി സിപിഎം. കേഡർ വോട്ടുകൾ ചോർന്നെന്നും പാർട്ടി വോട്ടുകൾ ചോർന്നത് തോൽവിയുടെ ആക്കം കൂട്ടിയെന്നുമാണ് വിലയിരുത്തൽ. തോൽവിയെക്കുറിച്ച് മണ്ഡലാടിസ്ഥാനത്തിൽ പഠിക്കാൻ കമ്മീഷനെ വെക്കാനാണ് secretariat ഇലെ നിർദ്ദേശം. രജീഷ് നരിക്കുനിയുടെ വിവരങ്ങളുമായി. രജീഷ്, സിപിഎം തോൽവി ചർച്ച ചെയ്യാനുള്ള യോഗങ്ങളൊക്കെ തുടങ്ങിക്കഴിഞ്ഞു. മണ്ഡലാടിസ്ഥാനത്തിൽ വോട്ട് ചോർന്നത് പരിശോധിക്കാനാണ് നിലവിലെ തീരുമാനം. എവിടെയൊക്കെ തോൽവിയുണ്ടായി, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ എങ്ങനെ വോട്ട് കുറഞ്ഞു എന്നതടക്കമുള്ള കാര്യങ്ങൾ ചർച്ചയാകും. എന്തൊക്കെ കാര്യങ്ങളാകും ഇനി ചർച്ചയാകുന്നതും തുടർ പ്രവർത്തനങ്ങളും?
ശരി, 5 ദിവസത്തെ നേതൃയോഗങ്ങൾക്കാണ് തുടക്കമായിരിക്കുന്നത്. എന്നിൽ അത് രണ്ടാം ദിവസമാണ്. ആദ്യത്തെ 2 ദിവസം secretariat യോഗവും പിന്നീടുള്ള 3 ദിവസം സംസ്ഥാന കമ്മിറ്റിയുമാണ് ചേർന്നത്. ഇന്നലെ പകുതിയോളം മണ്ഡലങ്ങളുടെ വിവരങ്ങളാണ് ശേഖരിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും നോക്കിക്കാണുന്നത് ബൂത്തുകൾ നൽകിയ റിപ്പോർട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഓരോ മണ്ഡലത്തിലും എത്ര വോട്ടുകൾ കുറഞ്ഞു, എങ്ങനെയാണ് ആ വോട്ടുകൾ കുറയാനുള്ള സാഹചര്യം ഒക്കെ പഠിക്കാൻ ഒരു പ്രത്യേക കമ്മിറ്റിയെ നിയോഗിക്കുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ CPM സംസ്ഥാന secretariat യോഗത്തിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും സംസ്ഥാന secretariat യോഗമാണ്. അതിനുശേഷം നാളെ സംസ്ഥാന കമ്മിറ്റി യോഗമാണ് ചേർന്നത്. ഈ കമ്മിറ്റി യോഗങ്ങളിൽ ഓരോ ജില്ലാ ഘടകവും നൽകുന്ന റിപ്പോർട്ട് വിശദമായി തന്നെ പരിശോധിക്കും. അതോടൊപ്പം തന്നെ ഈ രണ്ട് ദിവസം ചേർന്ന് secretariat ഇൽ എടുത്ത തീരുമാനങ്ങളും അതോടൊപ്പം തന്നെ അഭിപ്രായങ്ങളും ഈ സംസ്ഥാന സമിതി യോഗത്തിലും അറിയിക്കും. അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. എന്തായാലും ഏറ്റവും കൂടുതൽ വോട്ട് കുറഞ്ഞ പത്തനംതിട്ട അടക്കമുള്ള മേഖലയിൽ ആ കേഡർ വോട്ടുകളും അതോടൊപ്പം തന്നെ പാർട്ടി വോട്ടുകളും കൂട്ടത്തോടെ ചോർന്നു. ഇത് വലിയ തോൽവിയിലേക്ക് എത്തിക്കാനുള്ള പ്രധാന കാരണം ഇതാണെന്നാണ് ഇന്നലെ ചേർന്ന CPM സംസ്ഥാന secretariat ഇലെ വിലയിരുത്തൽ. ഈ കാര്യം സംസ്ഥാന കമ്മിറ്റിയിലും അറിയിക്കും. അതോടൊപ്പം തന്നെ ഈ പത്തനംതിട്ടയിലടക്കം ഇത്തരത്തിൽ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ ചോർന്ന വോട്ടുകൾ അല്ലെങ്കിൽ കുറഞ്ഞ വോട്ടുകൾ സംബന്ധിച്ച വിവരങ്ങൾ പഠിക്കാൻ പ്രത്യേക കമ്മീഷനെ നിയോഗിക്കുന്നതടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ CPM സംസ്ഥാന secretariat ഇൽ ചർച്ചയായിരിക്കുന്നത്. ഈ കാര്യങ്ങളൊക്കെ നാളെ മുതൽ ആരംഭിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അറിയിക്കും. അതിൽ നിന്നായിരിക്കും അന്തിമമായ തീരുമാനം എടുക്കുക. ജില്ലാ കമ്മിറ്റികൾ തയ്യാറാക്കിയ റിപ്പോർട്ടിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഈ സർക്കാരിനെതിരെയുള്ള വിരുദ്ധ നിലപാടുകൾ അല്ലെങ്കിൽ സർക്കാർ വിരുദ്ധ നിലപാടുകൾ ഉണ്ടായി എന്നാണ് ഉള്ളത്. സർക്കാർ അതാണ് ഇത്തരത്തിൽ വലിയ തോൽവിയിലേക്ക് എത്തിച്ചിരിക്കുന്നതെന്നാണ് ഇപ്പോൾ ജില്ലാ കമ്മിറ്റികൾ തയ്യാറാക്കുന്ന റിപ്പോർട്ടിലുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാലും ആ റിപ്പോർട്ടും നാളെ സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. 3 ദിവസമാണ് സംസ്ഥാന കമ്മിറ്റി ചേരുന്നത്. ഈ സംസ്ഥാന കമ്മിറ്റിയിൽ ഇഴകീറിയുള്ള പരിശോധന നടത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഓരോ ബൂത്തുകൾ നൽകിയ റിപ്പോർട്ട് ഏരിയ കമ്മിറ്റികൾ പരിശോധിച്ച് അത് ജില്ലാ കമ്മിറ്റികൾക്കും ജില്ലാ കമ്മിറ്റികൾ അത് ജില്ലാ secretariat പരിശോധിച്ചിട്ടുണ്ട്. ആ റിപ്പോർട്ടുകളാണ് കൃത്യമായി നാളെ മുതൽ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് വരുന്നത്. ആ സംസ്ഥാന കമ്മിറ്റിയിൽ ഓരോ ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നാണ് ഭൂരിഭാഗം അംഗങ്ങളും ഉയർത്തുന്നത്. അതോടൊപ്പം തന്നെ സർക്കാരിനെതിരെയും ഇപ്പോഴുള്ള പാർട്ടി നേതൃത്വത്തിനെതിരെയും വലിയ വിമർശനം നേതാക്കളുടെ CPM-ന്റെ നേതാക്കളുടെ ഭാഗത്തു നിന്നും ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഇക്കാര്യങ്ങളടക്കം നാളെ ചേരുന്ന സംസ്ഥാന സമിതി യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷമായിരിക്കും ഈ തോൽവിയെക്കുറിച്ച് പഠിക്കുന്ന കമ്മിറ്റിയെ ആരൊക്കെ വേണം, ഏത് തരത്തിലുള്ള അതായിരിക്കണം ഈ പരിശോധന അടക്കമുള്ള കാര്യങ്ങൾ തീരുമാനമെടുക്കുക. എന്തായാലും 2 ദിവസം ചേരുന്ന CPM secretariat യോഗം തുടരുകയാണ്. ഇന്നും മറ്റു മണ്ഡലങ്ങളിലെയും അതോടൊപ്പം തന്നെ മണ്ഡലാടിസ്ഥാനത്തിൽ ഇന്നലെ പരിശോധനപ്പുറമുള്ള മണ്ഡലാടിസ്ഥാനങ്ങളുടെ വിവരങ്ങൾ പരിശോധിക്കും. അത് ആ റിപ്പോർട്ട് നാളെ ആരംഭിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ അവതരിപ്പിക്കുകയും ചെയ്യും. അതിനുശേഷം ആയിരിക്കും അന്തിമമായ തീരുമാനത്തിലേക്ക് എത്തുക. ഏത് തരത്തിലുള്ള അന്വേഷണം വേണം, ഏതൊക്കെ മേഖലയിൽ വോട്ട് ചോർന്നു, ഈ കേരളത്തിലെ സാഹചര്യവും ഇനി എന്തൊക്കെ മാറ്റം വരുത്താം, ഭരണത്തിലടക്കം അല്ലെങ്കിൽ ഭരണത്തിൽ എന്ത് മാറ്റം വരുത്താനാണ്, ഈ ക്ഷേമ പദ്ധതികൾ കൂടുതൽ കൊണ്ടുവരാനും ക്ഷേമ പെൻഷൻ നടക്കുന്നതടക്കമുള്ള വീഴ്ചകൾ ഒഴിവാക്കാൻ എന്ത് നടപടി സ്വീകരിക്കണമെന്നടക്കമുള്ള കാര്യങ്ങൾ നാളെ മുതൽ ആരംഭിക്കുന്ന സംസ്ഥാന കമ്മിറ്റിയിൽ ചർച്ച ചെയ്യപ്പെടാനാണ് സാധ്യതയുള്ളത്. അതോടൊപ്പം തന്നെ മന്ത്രി കെ രാധാകൃഷ്ണന് പകരം ആര് എന്ന കാര്യവും നാളത്തെ സംസ്ഥാന കമ്മിറ്റി യോഗങ്ങളിൽ ചർച്ചയ്ക്ക് വരാനാണ് സാധ്യതയുള്ളത്. ശരി
രജീഷ്, അതോടൊപ്പം തന്നെ പാർട്ടിയിലെ പറഞ്ഞത് സൂചിപ്പിച്ചതുപോലെ തന്നെ പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിൽ വോട്ട് വലിയ രീതിയിൽ കുറഞ്ഞിട്ടുണ്ട്. സിറ്റിംഗ് സീറ്റായിരുന്ന ആലപ്പുഴ നഷ്ടപ്പെട്ടു, ആലത്തൂർ ആശ്വാസമായെങ്കിൽ പോലും പാർട്ടിയിലെ പ്രബല നേതാക്കൾ ഉൾപ്പെടെ തോറ്റൊരു സാഹചര്യവുമുണ്ട്. ഭരണവിരുദ്ധ വികാരം തന്നെയാണ് ഉണ്ടായിരിക്കുന്നതെന്നുള്ള വിലയിരുത്തലുമുണ്ട്. അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിക്കും എതിരെ ഉയർന്ന ആരോപണങ്ങളൊക്കെ തന്നെ ഈ ഒരു തെരഞ്ഞെടുപ്പിനെ സ്വാധീനിച്ചിട്ടുണ്ടോ? എങ്ങനെയാകും ഇനി ജനങ്ങളെ ഒപ്പം നിർത്തി പാർട്ടി മുന്നോട്ട് പോവുക?
അക്കാര്യമാണ് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വരുന്നത്. കാരണം മുഖ്യമന്ത്രിയും കുടുംബത്തിനുമെതിരെയുള്ള ആരോപണങ്ങൾ ഏതെങ്കിലും തരത്തിൽ തിരഞ്ഞെടുപ്പിൽ ചർച്ചയായിട്ടുണ്ടോ? ഭരണവിരുദ്ധ വികാരമാണോ ഈ ഒരു തോൽവിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചത്? അതോടൊപ്പം അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള കോൺഗ്രസിലേക്കുള്ള അടിയൊഴുക്കുകൾ സംഭവിച്ചിട്ടുണ്ടോ? പാർട്ടി വോട്ടുകൾ ഏതൊക്കെ തരത്തിൽ ചോർന്നിട്ടുണ്ട്? ഏതൊക്കെ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ ചോർന്നിട്ടുള്ളത്? എന്തുകൊണ്ടാണ് അത്തരത്തിൽ പാർട്ടി വോട്ടുകൾ ചോർന്നത്? അത് എന്തുകൊണ്ട് നേരത്തെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ നാളെ മുതൽ ആരംഭിക്കുന്ന സെക്രട്ടറി യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടും. സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളും അതോടൊപ്പം തന്നെ secretariat അംഗങ്ങളും അടക്കം ഉൾപ്പെടുന്നതാണ് നാളെ ചേരുന്ന സംസ്ഥാന കമ്മിറ്റി. അതിൽ ഇഴകീറിയുള്ള പരിശോധനയ്ക്കാണ് CPM മുതിരുന്നത്. തെറ്റുകൾ തിരുത്തി മുന്നോട്ട് പോവുക എന്നാണ് ഈ തിരഞ്ഞെടുപ്പിന് ശേഷം ചേരുന്ന ഈ നേതൃയോഗത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഓരോ മേഖലയും ഇഴകീറിയുള്ള പരിശോധന നടത്തി എന്തൊക്കെ മാറ്റം വരുത്തണം, അതിൽ എന്തൊക്കെയാണ് ഇനി ഭരണത്തിലടക്കം വരുന്ന മാറ്റങ്ങൾ, വരുത്തേണ്ട മാറ്റങ്ങൾ എന്തൊക്കെയാണ്, സംഘടനാപരമായി വരുത്തേണ്ട മാറ്റങ്ങൾ, അടിത്തട്ടിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തണം അടക്കമുള്ള കാര്യങ്ങൾ വിശദമായി തന്നെ ചർച്ച ചെയ്യപ്പെടും. അതിനുശേഷമായിരിക്കും തുടർ നടപടിയിലേക്ക് കടക്കുക. എന്തായാലും 3 ദിവസം ചേരുന്ന സംസ്ഥാന കമ്മിറ്റി തോൽവിയെക്കുറിച്ച് കൃത്യമായി വിലയിരുത്തൽ നടത്തി വരുത്തേണ്ട മാറ്റങ്ങൾ കൃത്യമായി മനസ്സിലാക്കാനും അതോടൊപ്പം തന്നെ അത് നടപ്പിലാക്കേണ്ട രീതിയുമായിരിക്കും ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്.
ശരി രജീഷ്, എന്നാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ മണ്ഡലാടിസ്ഥാനത്തിൽ പരിശോധന തുടങ്ങിയിരിക്കുകയാണ് CPM. എങ്ങനെ വോട്ടുകൾ ചോർന്നു എന്നതടക്കമുള്ള കാര്യങ്ങളാകും ചർച്ച ചെയ്യുക. കേഡർ വോട്ടുകൾ ചോർന്നുവെന്നും പാർട്ടി വോട്ടുകൾ ചോർന്നത് തോൽവിയുടെ ആക്കം കൂട്ടിയെന്നുമാണ് വിലയിരുത്തൽ. തോൽവിയെക്കുറിച്ച് മണ്ഡലാടിസ്ഥാനത്തിൽ പഠിക്കാൻ കമ്മീഷനെ വയ്ക്കാനും secretariat ഇൽ നിർദ്ദേശമുണ്ട്. വിവരങ്ങളാണ് രജീഷ് നരിക്കുനി നൽകിയത്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.